സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Poroor ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവമായ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി മേഖലയിൽ കാര്യക്ഷമമായ ഇടപെടലുകളാണ് നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കരുതലോടുകൂടി, ഏറ്റവും കൂടുതൽ സ്നേഹത്തോടു കൂടി നമ്മൾ ഈ മക്കളെ ചേർത്ത് പിടിക്കേണ്ടത്, അത് എന്തുകൊണ്ടും ഒരു ഭരണകൂടത്തിന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും സർക്കാരുകളായാലും ജനപ്രതിനിധികളായാലും, അത് നമുക്ക് ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു പ്രവൃത്തി കൂടിയാണ്. ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലൂടെയാണ് ഭിന്നശേഷി മേഖലയിൽ കുട്ടികൾ മാത്രമല്ല, ആ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് പരിപാടികളിൽ നിരന്തരമായി നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ സംബന്ധിച്ചതാണ്, സംസാരിച്ചതാണ്. ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് ഈ രക്ഷിതാക്കളാണ്. നിങ്ങളുടെ പ്ര- പ്രയാസങ്ങൾക്കിടയിൽ ഈ കുട്ടികൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളുകളാണ് രക്ഷിതാക്കൾ. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ സ്നേഹവും കരുതലും മാനസികമായ പിന്തുണയും പൊതുസമൂഹവും ജനപ്രതിനിധികളും ഒക്കെ നൽകേണ്ടത് ഈ മാതാപിതാക്കൾക്ക് വേണ്ടി.
ഭിന്നശേഷി വിഭാഗത്തിന് അർഹിക്കുന്ന പരിഗണന നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് പരിധിയിലെ അറുപതോളം കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സോഷ്യൽ മീഡിയ മോട്ടിവേറ്റർ അസീം വെളിമണ്ണ മുഖ്യ അതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് പി സുലൈഖ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, വികസനകാര്യ standing committee chairman P Sankaranarayanan, panchayat secretary Roshan Koshy, C D S president K Krishnajyothi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.